ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഗാനം മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു എന്ന് തുടങ്ങുന്നതാണ്. ഈ പാട്ട് കുറേ പേരെങ്കിലും കേട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നല്ലൊരു ഗാനമാണ്. അപ്പോൾ നമുക്ക് ലൈറ്റ് മ്യൂസിക്കായിട്ടൊക്കെ കൊച്ചു കുട്ടികൾക്ക് പാടാവുന്നതാണ്. ഇത് പ്രത്യേകം എടുത്ത് പറയുന്നത് കുഞ്ഞു മക്കൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. കൊച്ചു കുട്ടികൾക്ക് സ്കൂളിൽ പാടാവുന്നതാണ്. അപ്പോൾ എല്ലാ മക്കളും കേട്ട് പാടി പഠിച്ച് സ്കൂളിൽ സമ്മാനങ്ങളൊക്കെ വാങ്ങാം. നമുക്ക് പതിവ് പോലെ തന്നെ ഗാനത്തിൻ്റെ വരികൾ എഴുതിയെടുത്തുകൊള്ളുക. കുഞ്ഞുങ്ങൾക്ക് എഴുതാൻ കഴിയില്ലെങ്കിൽ അമ്മമാർ വേണം ഇത് എഴുതി കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ പാട്ടുകളൊക്കെ സാധാരണ കേട്ടങ്ങനെ അങ്ങ് കളയാതെ ലളിതഗാനങ്ങളും കവിതകളും അങ്ങനെ പ്രത്യേകതരം സോങ്സൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് നാളേക്ക് വേണ്ടി നമുക്കൊരു പ്രോഗ്രാമിന് പാടാനായിട്ടൊക്കെ വേണ്ടിയിട്ട് അങ്ങനെയുള്ള എല്ലാ പാട്ടുകളും ഭക്തിഗാനങ്ങൾ അതൊക്കെ ഒരു കൊച്ചു ബുക്കെടുക്കുക, അതിലേക്ക് എഴുതി വെക്കുക. അതൊക്കെ കുട്ടികളെ ശീലിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഗാനം പതിവ് പോലെ പഠിക്കാം. ആദ്യം ഒരു ബുക്കെടുക്കുക. അപ്പോൾ ഇന്നത്തെ ഗാനം എഴുതിക്കൊള്ളുക. പല്ലവി ലൈൻസ്. മുത്തുകൊണ്ടെൻ്റെ മുറം നിറഞ്ഞു. അടുത്ത വരി, രണ്ടാമത്തെ വരി, പവിഴം കൊണ്ടെൻ്റെ പറ നിറഞ്ഞു. പവിഴം കൊണ്ടെൻ്റെ പറ നിറഞ്ഞു. മൂന്നാമത്തെ വരി, നിറ നിറ നിറഞ്ഞിട്ടും നിറയാത്തതൊരു പാത്രം. അടുത്ത വരി, മനസ്സ് മാത്രം എൻ്റെ മനസ്സ് മാത്രം. നിറ നിറ നിറഞ്ഞിട്ടും നിറയാത്തതൊരു പാത്രം, മനസ്സ് മാത്രം എൻ്റെ മനസ്സ് മാത്രം. മുത്തുകൊണ്ട് എൻ്റെ ബ്രാക്കറ്റിലിടുക. നെക്സ്റ്റ് അനുപല്ലവി ലൈൻസ് എഴുതിക്കൊള്ളുക. ഹൊയ് ദിമി തക താരോ, ഹൊയ് ദിമി തക താരോ, കൈതാരം താരോ, ഹൊയ് ദിമി തക താരോ കൈതാരം താരോ. അത് ബ്രാക്കറ്റ് 2 ഇടുക. കിണ്ണം താരിക്കിണ്ണം, കിണ്ണം താരിക്കിണ്ണം. അടുത്ത വരി, താരിത്തക്കിണ്ണം ഹൊയ് ഹൊയ് ഹൊയ്. ഹൊയ് ദിമിതക താരോ കൈതാരം താരോ. നെക്സ്റ്റ് ലൈൻ, കിണ്ണം താരിക്കിണ്ണം താരിത്തക്കിണ്ണം ഹൊയ് ഹൊയ് ഹൊയ്. കുറുമൊഴി പൂത്തിട്ടും തൈമാവ് കായ്ച്ചിട്ടും കുറുമൊഴി പൂത്തിട്ടും തൈമാവ് കായ്ച്ചിട്ടും കൂട്ടിനിളം കിളി പൊന്നിളം പൈങ്കിളി വന്നില്ല. കൂട്ടിനിളം കിളി പൊന്നിളം പൈങ്കിളി വന്നില്ല. നെക്സ്റ്റ് ലൈൻ, എന്റെ പാട്ടിനൊരുത്തിരി നുരയും കുളിരും പകർന്നില്ല പകർന്നില്ല പകർന്നില്ല. എന്റെ പാട്ടിനൊരുത്തിരി നുരയും കുളിരും പകർന്നില്ല പകർന്നില്ല പകർന്നില്ല. എന്നിട്ട് മുത്തുകൊണ്ടെന്റെ. ഇനി ചരണ ലൈൻസ് എഴുതാം. വീണ്ടും ചരണ ലൈൻസിൽ അതുപോലെ തന്നെ ഹൊയ് ദിമിതക താരോ കൈതാരം താരോ, ഹൊയ് ദിമിതക താരോ കൈതാരം താരോ, കിണ്ണം താരിക്കിണ്ണം താരിത്തക്കിണ്ണം ഹൊയ് ഹൊയ് ഹൊയ്. അനുപല്ലവി ലൈൻസിനെ പോലെ തന്നെ ഹൊയ് ദിമിതക താരോ കൈതാരം താരോ കിണ്ണം താരിക്കിണ്ണം താരിത്തക്കിണ്ണം ഹൊയ് ഹൊയ് ഹൊയ്. മധുമാസം തെളിഞ്ഞിട്ടും കാർമുകിലൊളിഞ്ഞിട്ടും, മധുമാസം തെളിഞ്ഞിട്ടും കാർമുകിലൊളിഞ്ഞിട്ടും. നെക്സ്റ്റ് ലൈൻ, കുങ്കുമച്ചെപ്പ് മറഞ്ഞു കിടന്നിട്ടും കണ്ടില്ല. കുങ്കുമച്ചെപ്പ് മറഞ്ഞു കിടന്നിട്ടും കണ്ടില്ല. നെക്സ്റ്റ് ലൈൻ, എന്റെ കരളിൽ കിലുകിലേ തുടിക്കുന്ന നിറമൊട്ടും അറിഞ്ഞില്ല. എന്റെ കരളിൽ കിലുകിലെ തുടിക്കുന്ന നിറമൊട്ടും അറിഞ്ഞില്ല അറിഞ്ഞില്ല അറിഞ്ഞില്ല. മൂന്ന് പ്രാവശ്യമുണ്ട്. എന്നിട്ട് മുത്തുകൊണ്ടെന്റെ എഴുതി അണ്ടർലൈൻ ഇട്ട് വെക്കുക. ഇനി നമുക്ക് പാട്ട് പഠിക്കാം. റെഡി? ഫസ്റ്റ് ലൈൻ എങ്ങനെയായിരുന്നു? മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു. മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു, മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു, പവിഴം കൊണ്ടെന്റെ പറ നിറഞ്ഞു, പവിഴം കൊണ്ടെന്റെ പറ നിറഞ്ഞു. ഫസ്റ്റ് ലൈൻ മുത്തുകൊണ്ടെന്റെ. ഞാൻ ഫസ്റ്റ് ലൈൻ പാടിത്തരും, അത് കേട്ടിട്ട് കൂടെ പാടാം കേട്ടോ. മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു, പവിഴം കൊണ്ടെന്റെ പറ നിറഞ്ഞു, മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു, പവിഴം കൊണ്ടെന്റെ പറ നിറഞ്ഞു. കൂടെ പാട്. മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു, പവിഴം കൊണ്ടെന്റെ പറ നിറഞ്ഞു. Next line. നിറനീറെ നിറഞ്ഞിട്ടും നിറനീറെ നിറനീറെ നിറഞ്ഞിട്ടും നിറയാത്തതൊരു പാത്രം. നിറനീറെ നിറഞ്ഞിട്ടും നിറയാത്തതൊരു പാത്രം. മനസ്സ് മാത്രം, എന്റെ മനസ്സ് മാത്രം. എങ്ങനാ? നിറനീറെ നിറഞ്ഞിട്ടും നിറയാത്തതൊരു പാത്രം. നിറനീറ നിറഞ്ഞിട്ടും നിറയാത്തതൊരു പാത്രം. മനസ്സ് മാത്രം, മനസ്സ് മനസ്സ് മാത്രം, മനസ്സ് മാത്രം, എന്റെ മനസ്സ് മാത്രം, എന്റെ മനസ്സ് മാത്രം, എന്റെ മനസ്സ് മാത്രം. മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു, പവിഴം കൊണ്ടെന്റെ പറ നിറഞ്ഞു. നിറനീറ നിറഞ്ഞിട്ടും നിറയാത്തതൊരു പാത്രം. മനസ്സ് മാത്രം, എന്റെ മനസ്സ് മാത്രം. എല്ലാവർക്കും മനസ്സിലായോ? ഇത് 2-3 പ്രാവശ്യമായിട്ട് കേട്ട് കൂടെ പാടി നോക്കണം, അപ്പോൾ അതങ്ങ് ശരിയാവും. ഇനി നമുക്ക് അനുപല്ലവി ലൈൻസ് നോക്കാം. ഹൊയ് ദിമിതകതാരോ കൈതാരം താരോ കിണ്ണം താരിക്കിണ്ണം താരിത്ത കിണ്ണം ഹൊയ് ഹൊയ് ഹൊയ്. ഒന്നുകൂടി പാട്. ഹൊയ് ദിമിതകതാരോ കൈതാരം താരോ കിണ്ണം താരിക്കിണ്ണം താരിത്ത കിണ്ണം ഹൊയ് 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 ഹൊയ്. ആദ്യം തൊട്ട് പാട്. ഹൊയ് ദിമിതകതാരോ കൈതാരം താരോ കിണ്ണം താരിക്കിണ്ണം താരിത്ത കിണ്ണം ഹൊയ് ഹൊയ് ഹൊയ്. കുറുമൊഴി പൂത്തിട്ടും തൈമാവ് കായ്ച്ചിട്ടും, കുറുമൊഴി പൂത്തിട്ടും തൈമാവ് കായ്ച്ചിട്ടും കൂട്ടിനിളങ്കിളി പൊന്നിളം പൈങ്കിളി വന്നില്ല. കൂട്ടിനിളങ്കിളി പൊന്നിളം പൈങ്കിളി പൊന്നിളം പൈങ്കിളി വന്നില്ല. കുറുമൊഴി പൂത്തിട്ടും തൈമാവ് കായ്ച്ചിട്ടും കൂട്ടിനിളങ്കിളി പൊന്നിളം പൈങ്കിളി വന്നില്ല. എന്റെ പാട്ടിനൊരേ തിരി നുരയും കുളിരും പകർന്നില്ല, പകർന്നില്ല, പകർന്നില്ല. ഇനി നമുക്ക് ചരണ ലൈൻസ് പഠിക്കാം. അതും ഇതുപോലെ തന്നെ ഹൊയ് തിമിതകതാരോ കൈതാരം താരോ അതതുപോലെ പാടാ, വരി അതുപോലെ തന്നെ പാടേണ്ടത്. ഹൊയ് തിമിതകതാരോ കൈതാരം താരോ കിണ്ണം താരിക്കിണ്ണം താരിത്തക്കിണ്ണം ഹൊയ് ഹൊയ് ഹൊയ്. അത്രയും പഴയതുപോലെ തന്നെ പാടണം. അപ്പം എങ്ങനെ? ഹൊയ് തിമിതകതാരോ കൈതാരം താരോ കിണ്ണം താരിക്കിണ്ണം താരിത്ത കിണ്ണം ഹൊയ് ഹൊയ് ഹൊയ്. മധുമാസം തെളിഞ്ഞിട്ടും കാർമുകിലൊളിഞ്ഞിട്ടും കുങ്കുമച്ചെപ്പ് മറഞ്ഞു കിടന്നിട്ടും കണ്ടില്ല. ആ വരി കിട്ടിയോ? കുങ്കുമച്ചെപ്പ് മറഞ്ഞു, കുങ്കുമച്ചെപ്പ് മറഞ്ഞു കിടന്നിട്ടും കണ്ടില്ല. എന്റെ കരളിൽ കിലുകിലെ തുടിക്കുന്ന നിറമൊട്ടും അറിഞ്ഞില്ല, അറിഞ്ഞില്ല, അറിഞ്ഞില്ല. മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു. അപ്പൊ ഒന്നുകൂടെ പാടത്. ഹൊയ് തിമിതകതാരോ കൈതാരം താരോ കിണ്ണം താരിക്കിണ്ണം താരിത്ത കിണ്ണം ഹൊയ് ഹൊയ് ഹൊയ്. മധുമാസം തെളിഞ്ഞിട്ടും കാർമുകിലൊളിഞ്ഞിട്ടും കുങ്കുമച്ചെപ്പ് മറഞ്ഞു കിടന്നിട്ടും കണ്ടില്ല. എന്റെ കരളിൽ കിലുകിലെ തുടിക്കുന്ന നിറമൊട്ടും അറിഞ്ഞില്ല, അറിഞ്ഞില്ല, അറിഞ്ഞില്ല. മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു. ഇങ്ങനെയാണ് ഈ പാട്ട് പാടുന്നത്. ചരണ ലൈൻസ് കുറച്ചുകൂടി മനസ്സിലാവാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ? മധുമാസം തെളിഞ്ഞിട്ടും, കൂടെ പാടി നോക്കൂ. മധുമാസം തെളിഞ്ഞിട്ടും കാർമുകിലൊളിഞ്ഞിട്ടും, മധുമാസം തെളിഞ്ഞിട്ടും കാർമുകിലൊളിഞ്ഞിട്ടും കുങ്കുമച്ചെപ്പ മറിഞ്ഞു കിടന്നിട്ടും കണ്ടില്ല, കുങ്കുമച്ചെപ്പ മറിഞ്ഞു കിടന്നിട്ടും കണ്ടില്ല, എന്റെ കരളിൽ കിലുകിലെ തുടിക്കുന്ന നിറമൊട്ടും അറിഞ്ഞില്ല, അറിഞ്ഞില്ല, അറിഞ്ഞില്ല. മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു. അപ്പൊ നമുക്ക് ഈ പാട്ടിന്റെ ഫുള്ളായിട്ടൊന്ന് കേൾക്കാം. മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു, പവിഴം കൊണ്ടെന്റെ പറ നിറഞ്ഞു, മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു, പവിഴം കൊണ്ടെന്റെ പറ നിറഞ്ഞു. നിറ നിറ നിറഞ്ഞിട്ടും നിറയാത്തതൊരു പാത്രം മനസ്സ് മാത്രം, എന്റെ മനസ്സ് മാത്രം. മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു, പവിഴം കൊണ്ടെന്റെ പറ നിറഞ്ഞു. നിറ നിറ നിറഞ്ഞിട്ടും നിറയാത്തതൊരു പാത്രം മനസ്സ് മാത്രം, എന്റെ മനസ്സ് മാത്രം. ഒയ് ദിമിതകതാരോ കൈതാരം താരോ, കിണ്ണം താരിക്കിണ്ണം താരിത്ത കിണ്ണം, ഹൊയ് ഹൊയ് ഹൊയ്. കുറുമൊഴി പൂത്തിട്ടും തൈമാവ് കായ്ച്ചിട്ടും കൂട്ടിനിളം കിളി പൊന്നിളം പൈങ്കിളി വന്നില്ല, എന്റെ പാട്ടിനൊരേ തിരി നുരയും കുളിരും പകർന്നില്ല, പകർന്നില്ല, പകർന്നില്ല. മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു, പവിഴം കൊണ്ടെന്റെ പറ നിറഞ്ഞു. ഹൊയ് തിമിതകതാരോ കൈതാരം താരോ.
കിണ്ണം താരിക്കിണ്ണം താരിത്തക്കിണ്ണം ഹൊയ് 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 മധുമാസം തെളിഞ്ഞിട്ടും കാർമുകിലൊളിഞ്ഞിട്ടും കുങ്കുമച്ചെപ്പ് മറിഞ്ഞു കിടന്നിട്ടും കണ്ടില്ല എന്റെ കരളിൽ കിലുകിലെ തുടിക്കുന്ന നിറമൊട്ടും അറിഞ്ഞില്ല, അറിഞ്ഞില്ല, അറിഞ്ഞില്ല. മുത്തുകൊണ്ടെന്റെ മുറം നിറഞ്ഞു, പവിഴം കൊണ്ടെന്റെ പറ നിറഞ്ഞു. നിറ നിറ നിറഞ്ഞിട്ടും നിറയാത്തതൊരു പാത്രം മനസ്സ് മാത്രം, എന്റെ മനസ്സ് മാത്രം. മറ്റൊരു ഗാനവുമായി പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.